Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് ജമാ മസ്ജിദിന്റെ ഫുഡ് സ്ട്രീറ്റ് ഉണ്ടല്ലോ, നോൺ വെജ് ഫുഡ് സ്ട്രീറ്റ്, അവിടാണ്. അവിടെ ഇങ്ങനെ കറങ്ങാൻ വന്നതാണ് ഞാൻ with Alib. So let's see what's inside. This is the mirror. This is Alib. നമ്മളാണെ Friday ആയിരുന്നു ജമാ മസ്ജിദിൽ വന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മെയിനായിട്ടുള്ള ഫേമസ് ചിക്കൻ കഴിക്കാൻ പറ്റിയില്ല. ബാക്കിയൊക്കെ കുറേയൊക്കെ നമ്മൾ ട്രൈ ചെയ്ത്, വലിയ അടിപൊളിയൊന്നുമല്ല, ഹൈജീനൊന്നും ഇല്ല. എന്നാലും ട്രൈ ചെയ്തത് ആദ്യം തന്നെ ഈ ഒരു ഹൈദരാബാദി ബിരിയാണി ആയിരുന്നു. ഇതിങ്ങനെ കഴിക്കുന്ന സമയത്ത് സ്പൂണിന്റെ ബാക്കിൽ എന്തോ ചളി ഉണ്ടായിരുന്നു. അത് കണ്ടതോടുകൂടി എനിക്ക് ബ്ലേ ആയിപ്പോയി. പക്ഷെ എന്നാലും വാങ്ങിയതല്ലേ, തിന്നാതെ പറ്റൂലല്ലോ. അവസാനം എങ്ങനൊക്കെയോ കഴിച്ച് വലിയ അടിപൊളിയായില്ല. പക്ഷെ എന്നാലും ഭയങ്കര അഫോർഡബിൾ ആണ് കേട്ടോ. പക്ഷേ ഈ ഒരു ബിസ്ക്കറ്റ് പോലത്തെ സാധനം ഇത് നിങ്ങൾ ഇവിടെ വരാണെങ്കിൽ എന്തായാലും വാങ്ങണം, അത്ര അടിപൊളിയാണ്. ഇത് ബിസ്ക്കറ്റ് ആണേലും വായിലിട്ട് അങ്ങനെ പാല് പോലെ അലിഞ്ഞു പോവും, അതുപോലെ ഭയങ്കര ടേസ്റ്റാണ്. ഒരു ചെറിയൊരു ക്രിസ്പിനെസ്സും ചെറിയ ഒരു സോഫ്റ്റ് സിൽക്കി എന്താ പറയുക, അങ്ങനെ ഒരു സംഭവം. എന്തായാലും ഇവിടെ വരാണെങ്കിൽ ഈ ഒരു ബിസ്ക്കറ്റ് വാങ്ങാം. ഞാനും ആലിബാണെങ്കിൽ വീട്ടിലേക്ക് കുറേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു കാക്ക നമ്മളെ പറ്റിച്ച സാധനമാണ്. ഇവിടുത്തെ ഫേമസ് മൊഹബത്ത് കാ ഷർബത്താന്ന് പറഞ്ഞിട്ട് മൂപ്പര് കൊണ്ടുപോയത് അങ്ങോട്ടേക്ക്. വന്ന് കുടിച്ചു നോക്കിയപ്പോൾ ഉണ്ട് മുക്കാ ഭാഗം വെള്ളവും കാ ഭാഗം പാലും കുറച്ച് വത്തക്കയും കുറേ റോപ്സി എന്തോ ഒരു സാധനം 80 ഉറുപ്പിയും വാങ്ങിച്ചു. ഞാൻ ഇങ്ങനെ തലാട്ടുന്നത് നോക്കണ്ട കേട്ടോ, വലിയ ടേസ്റ്റ് ഒന്നും ഇല്ല. പിന്നെ ഈ നക്കി വടിച്ച് വെച്ച പ്ലേറ്റ് മട്ടൻ കറിയും ചിക്കൻ കറിയും പിന്നെ റോട്ടിയൊക്കെ വാങ്ങിയ സംഭവമാണ്. ഇതിന്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പക്ഷെ അത് കുറച്ചൊരു ഡീസൻറ്റ്, കുറച്ചൊക്കെ വൃത്തിയുള്ളൊരു ഡീസൻറ്റ് സംഭവമായിരുന്നു. അത് ഞാനും അലുവും കഴിച്ച്. പക്ഷെ ഇതിന്റെയൊക്കെ അവസാനം ഡയറിയിലായിരുന്നു എന്ന് ഇത് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. നമ്മൾ ഈ ഷവർമന്റെ ചിക്കനൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഷവർമ പിന്നെ ഇതിന് ശേഷം തിന്നാൻ തോന്നൂല. തിന്നണമെന്ന് പൂതിയായിട്ട് കുറേ സാധനം ഞാൻ വാങ്ങിച്ച് തിന്നും ചെയ്തിട്ടോ. ഇവിടെ ഫോണൊക്കെ സൂക്ഷിച്ച് വേണം പിടിക്കാൻ. ഞാൻ രണ്ടായോണ്ട് മുറുക്കെ പിടിച്ചതാണ്, എപ്പോഴാ തട്ടിക്കൊണ്ട് പോവാന്ന് പറയാൻ പറ്റൂല. അപ്പൊ നമ്മള് ഇവിടത്തെ ഒരു ഫേമസ് ഷോപ്പിൽ നിന്നും റാബിടിയും ഷൈത്തുക്കുടിയും വാങ്ങാൻ പോവാണ്. ഭയങ്കര നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളിത് ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഇതാണ് മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാ. ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ് ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കാൻ.
നല്ല മധുരം ഉണ്ടാവും.
ആ ഷൈത്തുക്കടക്ക് നല്ല മധുരമുണ്ട്. ഇത് ഭയങ്കര മൈൽഡ് ടേസ്റ്റാ. അതുകൊണ്ട് രണ്ടും കൂടി വരുമ്പം ബാലൻസ്ഡ് കോമ്പിനേഷൻ പോലെ.
ഇതാണ് ഇവിടുത്തെ ജമാ മസ്ജിദ്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ഇതൊക്കെ ഗൈസ് ചിക്കൻ തൂക്കിയിട്ടത്, ഫ്രൈഡ് ചിക്കൻ ആണ് തൂക്കിയിട്ടെന്ന് തോന്നുന്നു. ഗൈസ്, ഇതാണ് ജമാ മസ്ജിദ്. ജമാ മസ്ജിദിന്റെ ഗേറ്റ് നമ്പർ 2 ആണിത്. ഗൈസ്, നമ്മളില്ലേ ഇവിടെ നിന്നൊരു പൈനാപ്പിളും കൂടി വാങ്ങിച്ച് 20 ഉറുപ്പ്യാണ്. സത്യം പറഞ്ഞാൽ ഫോൺ ആരെയും കട്ടുകൊണ്ട് പോകാന്ന് വിചാരിച്ചിട്ട് വീഡിയോസ് ഒന്നും അധികം എടുത്തില്ല. അപ്പം ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye guys.